ഒന്നാമതേ എന്നോട് അസൂയൊരു അടാറു ചരക്കാണെന്നാണ് നാട്ടിലെ യുവാക്കളുടെ അഭിപ്രായം ആ കടത്തണ്ണയിലെ അവന്മാരോട് നോട്ടം കാണുമ്പോൾ എനിക്ക് ചോർന്നോണ്ട് വരും ഒരു പണിയില്ലാത്ത കുറെ അവന്മാരും

പിന്നെ ഇരുപത്തിനാലൂർ ഇതിനകത്തിരിക്കാൻ പറ്റുമോ

പണി അപ്പൊ തീരത്തും ഇല്ല ഒരു കടുങ്കട്ട് കെട്ടി വലിച്ചു മുറുക്കടാ ജോയി പണ്ട് കാട്ടു പറഞ്ഞ കുടുക്കിട്ട് പിടിച്ചാടും ആഹാ

ഇരിക്കട്ടെ ഡെയിലി ഓരോന്ന് ഓരോന്നുവെച്ച് ചുരുങ്ങുന്നുണ്ടോ ഒന്നും വലിക്കുന്ന കാണുന്നില്ലല്ലോ ഒരു മുഴുവൻ വീടിയൊന്നും വലിക്കാനുള്ള ആവധി ലിടാവൂ ഞാൻ പണ്ടേ നിർത്തിയതാ ഇനി മോളെങ്ങാനും കണ്ട കുഴപ്പം എന്നാലും ഇരിക്കട്ടെ അല്ലാത്ത സ്മെല്ലാ നല്ല പൊട്ടിച്ചേ mekeke a lot of as mele. ഒന്നില്ലെങ്കിലും ഒരേ കോളേജിൽ രണ്ട് കൊല്ലം സീനിയർ അല്ലടാ അതിന്റെ ബഹുമാനെങ്കിലും കാണിക്കേ ഒന്ന് ഇവിടാ ഇരുപത്തിനാല് മണിക്കൂർ തന്നെ ഓമനയ്ക്കും ചോയ്ക്കും ചായ കൊടുക്കാനുണ്ട് ഞാൻ പിന്നെ വിളിക്കാവേ ഈ ചെറുക്കൻ്റെ ഒരു കാര്യം <mumbles begun> <imlly> <horrible>. ീ ഇവിടെ വച്ചിട്ടുണ്ടേ കത്തിച്ചേര് എന്റെ കഴി ഒഴിയത്തില്ല രോഗികളെ വീട്ടിൽ വന്ന് നിന്ന് നോക്കുന്ന ഡോക്ടർ അതാണ് ഹോം നേഴ്സ് അല്ലാതെ കുളിച്ച് പൗഡറൊക്കെ ഇട്ട് നല്ല സുന്ദരി ആയല്ലോ ഏ കട്ടിലിരിക്കാൻ പറ്റത്തില്ല വെള്ളത്തിന്റെ മുകളിലാ കൊച്ചു കിടക്കുന്നേ വാട്ടർ ബെഡ് ഞാൻ കൂടെ കയറിയിരുന്ന എല്ലാം കൂടെ പൊട്ടിപ്പോവും പിന്നെ രണ്ടാളെയും വെള്ളം കൊണ്ടുപോകും അവൻ ഈ ആഴ്ച വന്നില്ല വന്നാൽ കൊച്ചിൻ്റെ അടുത്ത് വരാതാവും പോവുമോ ഈ ആഴ്ച വരുമായിരിക്കും വരും വരും വിഷമിക്കല്ലേ

ഒരു സെക്കൻഡ് അത്രേ ഉള്ളൂ സമയം പറഞ്ഞേക്കാം ഞാൻ വിളിച്ചോളാം ീഫ് ഉള്ളോണ്ട് രണ്ടെണ്ണം അടിക്കാന്ന് വിചാരിച്ചത് ആ അതെന്തായിരുന്നു ഇടൂ ബീഫ് ഇട എന്തായിരുന്നു എന്റെ പരിപാടികളൊക്കെ ഉം ലിസ്റ്റിൽ പേരുണ്ടടാ വീട്ടുകാരത് നോക്കിയിരിക്കുക ആളെ ഞാൻ പിന്നെ തുടങ്ങിയിട്ടുണ്ട് അവനോട്ട് ഞാൻ കൊടുക്കുന്നുണ്ടാ അത് വിട് എടാ ഷൈനി ചോക്ക എന്തായി സുഖമാണോ ഞാൻ കൊടുക്കണം എന്ത് സുഖമേ എടാ സുഖമേടാ കുറ്റിരിക്കുന്ന മച്ചിപ്പശുതാക്കളാം എവിടെ നാല് പേരറിയാതെ എവറസ്റ്റ് കേറിട്ട് ഒരു കാര്യമില്ല

കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കും ഞങ്ങളുടെ കടങ്ങളും ഷൈനി ഞാൻ രാവിലെ പോവുകയാണെ

you mm.